പെണ്ണിൻ മനസ്സറിഞ്ഞ പൊന്നിൻ ശേഖരം. 45 വർഷത്തെ സേവന പാരമ്പര്യവുമായി New Mini Gold and Diamonds, Palace Road, Mattancherry. 50% വരെ ഡിസ്കൗണ്ട് ഓഫറിൽ ഡയമണ്ട് ആഭരണങ്ങൾ. ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ വെറും 2000 രൂപയിൽ തുടങ്ങുന്ന ഡയമണ്ട് മൂക്കുത്തികൾ. വിവാഹത്തിനും മറ്റാഘോഷങ്ങൾക്കും സമ്മാനമായി നൽകാൻ ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾ മിതമായ നിരക്കിൽ ലഭ്യമാണ്. പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ എടുത്ത് വിൽക്കുവാനും ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നു. പഴയ സ്വർണ്ണാഭരണങ്ങൾ വിൽക്കുമ്പോൾ മറ്റാരും നൽകാത്തത്ര ഉയർന്ന സ്വർണ്ണവില നൽകുന്നു. കൂടാതെ ഞങ്ങളുടെ മറ്റൊരു സ്ഥാപനമായ KVM ഫിനാൻസിൽ സ്വർണ്ണാഭരണങ്ങൾ വളരെ കുറഞ്ഞ പലിശ നിരക്കിൽ പണയം വയ്ക്കുമ്പോൾ കൂട്ടുപലിശയോ സർവീസ് ചാർജോ ഈടാക്കുന്നതല്ല.
കോതമംഗലം അടിവാട് ടൗണിന് സമീപം പ്ലൈവുഡ് കമ്പനികൾ തുടങ്ങുന്നതിനെതിരെ പ്രതിഷേധം. കോതമംഗലം താലൂക്കിലെ അടിവാട് ടൗണിന് സമീപം പ്ലൈവുഡ് കമ്പനികൾ തുടങ്ങുന്നതിനെതിരെ നാട്ടുകാർ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. പല്ലാരിമംഗലം പഞ്ചായത്തിലെ അടിവാട് ഭാഗത്ത് വരാൻ പോകുന്ന പ്ലൈവുഡ് കമ്പനികൾക്ക് എതിരെ ജനകീയ കൂട്ടായ്മയാണ് ടൗണിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചത്. 1000-ൽ പരം കുട്ടികൾ പഠിക്കുന്ന സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപവും പരമ്പരാഗത ജലസ്രോതസ്സുകൾ മലിനപ്പെടുത്തിയുമാണ് പരിസ്ഥിതി മലിനീകരണത്തിന് കാരണമാകുന്ന പ്ലൈവുഡ് കമ്പനികൾ സ്ഥാപിക്കാൻ ഒരുങ്ങുന്നത്. ഇതിനെതിരെ മാസങ്ങളായി നാട്ടുകാർ പ്രതിഷേധത്തിലാണ്. ഇതോടനുബന്ധിച്ചാണ് അടിവാട് ടൗണിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചത്. പ്രതിഷേധ യോഗം പരിസ്ഥിതി പ്രവർത്തകൻ CR Neelakantan ഉദ്ഘാടനം ചെയ്തു.
നിർത്തിവെക്കണമെന്ന് പറയുമ്പോൾ പല സുഹൃത്തുക്കളും പറയാറുണ്ട്, അയാൾ ഇത്ര പൈസ മുടക്കിയതല്ലേ, അയാളെ പറ്റി അയാളുടെ ജീവിതമല്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷെ ഇവിടെ നിങ്ങൾ വളരെ കൃത്യമായി ഇതിന്റെ അപകടം നേരത്തെ മനസ്സിലാക്കി അതിനെതിരായി ശബ്ദമുയർത്തുകയും ഈ നാട്ടിലെ ജനങ്ങളെ ഇക്കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ഇത്തരം ജാഥകളും പ്രതിഷേധ സംഗമങ്ങളും നടത്തുകയും ചെയ്യുന്നതാണ് വലിയൊരു കാര്യമാണ്. കാരണം നമ്മൾ എപ്പോഴും പറയാറുണ്ട്, "Prevention is better than cure." ഒരു രോഗം വരുന്നതിനെ വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ, പല രോഗങ്ങളും ഇപ്പൊ ചികിത്സ തന്നെ ഇല്ലാതായിരിക്കുന്നു, ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് ആ രോഗം വരാതെ പ്രതിരോധം ഏർപ്പെടുത്തുകയാണ് എന്നത്. അതിന്റെ ഭാഗമായാണ് ഇവിടെ വന്നിട്ടുള്ളത്. പ്ലൈവുഡ് ഫാക്ടറി ചുറ്റുപാടുമുള്ള സമൂഹത്തിന്, അവിടുത്തെ വായുവിന്, വെള്ളത്തിന്, മണ്ണിന്, മനുഷ്യർക്ക് എന്തൊക്കെ തരത്തിലുള്ള കുഴപ്പങ്ങൾ ഉണ്ടാക്കാം എന്നറിയാൻ പല്ലാരിമംഗലത്തുകാർക്ക് വളരെ ദൂരെയൊന്നും പോകേണ്ടതില്ല.
അബുലൈസ് മംഗലത്ത് യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. മാഹിൻ കാലിയർ, നിഷാദ് KM, Mansoor Adivad, Pramod P Joseph തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചിരിക്കാൻ അങ്ങോട്ട് ആളുകൾ ഭയപ്പെടുന്നു. കാരണം എന്താ? ജനിച്ചു വളരുന്ന കുട്ടികൾ പോലും ശ്വാസകോശ അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന അവസ്ഥ എടയാറിലേക്ക് പോയി നോക്കിയാൽ മനസ്സിലാകും. ഇനി അങ്ങോട്ടും പോണ്ട. ഓടക്കാലില്, അതുപോലെ തന്നെ മേഖല, താഴൂർകുളം, അതുപോലെ കോട്ടച്ചിറ, ഈ ഭാഗം നമ്മുടെ ഒരു 16 കിലോമീറ്റർ ഒന്ന് പോയാൽ മനസ്സിലാകും.
NEWS bureau, Kothamangalam.